ഏറ്റുമാനൂർ മീൻ മേടിക്കാൻ വന്നതാണ്, കറി വെക്കാനാണ്. നല്ല പീസ് മീനുണ്ട്, കേരയുണ്ട്, ഓലക്കുടയുണ്ട്, നല്ല മഞ്ഞക്കൂരിയുണ്ട്, ദേ നെയ്മീനുണ്ട്, വറ്റയുണ്ട്, രോഹു, ഇത് ഒത്തിരി മീനുകളുണ്ട്. നമുക്കേതായാലും ഒരു പീസ് മീൻ മേടിച്ചാൽ മതി കറി വെക്കാൻ, അതായിരിക്കും നല്ലത്. കൂരിവാളയുണ്ട്, കൂരിവാള അത്രയ്ക്ക് എനിക്ക് വേണ്ട. സിലോപ്പിയുണ്ട്, പിന്നെ ദേ നല്ല കിളിമീനുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് നമുക്ക് ഇത് ഈ കേര വാങ്ങിക്കാം, അതാണ് നല്ലത്. നല്ല പീസാണ്, നടു പീസ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നെയ്മീനൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് അത് നെയ്മീനും വറ്റയ്ക്കും നല്ല വിലയാണ്. അതുകൊണ്ട് നമുക്ക് കേര മേടിക്കാം. കേരയെന്ന് അതുപോലെ തന്നെ ദേ കൂരിവാള, അത് നല്ല നെയ്യുള്ള മീനാണ്, അത് വേണ്ട, നല്ല കേരയായിരിക്കും. ദേ ഈ കേര ആ പീസ് നമുക്ക് ചെറുതായിട്ട് ഞുറുക്കി മേടിച്ചത് നല്ലതാണ്. ഇത് ഒരു മൂന്ന് കിലോ കേര വാങ്ങിച്ച് അത് ഹിന്ദിക്കാർ ഭായിമാരുടെ കൊടുത്തിരിക്കുകയാണ്. അത് ചെറുതായിട്ട് ഞുറുക്കി തരാം. അതായത് അച്ചാറിടാനും കറി വെക്കാനും കൂടെ കൂടിയാണ്. ഒന്ന് കറി വെക്കുക, ഒരു ഒന്നര കിലോ കറി വെക്കുകയും ഒന്നര കിലോ അച്ചാറിടുകയും ചെയ്യും. അപ്പം ഇത് കേക്ക് മുറിക്കുന്ന പോലെ മുറിക്കുന്നുണ്ട്. വായി അത്രയും വലിയ പീസ് വേണ്ട കേട്ടോ, ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇവന്മാർ നല്ല ക്ലീൻ ചെയ്ത് ചെയ്ത് തരും ഭായിമാർ. പക്ഷേ നമ്മൾ നോക്കി നിൽക്കണം. അലുവ മുറിക്കുന്ന പോലെ മുറിക്കാതെ ഭായി, ചെറുതാക്കിക്ക്. ഞാൻ പറഞ്ഞൊന്ന് കേട്ടേ. ഭായി ഭായിയുടെ സ്റ്റൈലിൽ മുറിക്കുക. ഞാൻ ഓർത്ത് അത് സ്റ്റൈലായിരിക്കുമെന്ന്. വലിയ കഷ്ണം ഇടാതെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാലേ ഉള്ളൂ നമ്മൾ കറി വെക്കുമ്പോൾ ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ദേ കഷ്ണങ്ങളാക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ നീറ്റായിട്ടോ കേട്ടോ ഇവർ ക്ലീൻ ചെയ്യുന്നത്. കണ്ടോ എത്ര പെർഫെക്റ്റായിട്ട് തൊലി എത്തി. ആ കണ്ടോ, ഇച്ചിരി കൂടെ ചെറുതാക്കുക കേട്ടോ. ആ അപ്പോൾ ഭായ് ഇതേ പറഞ്ഞപ്പോൾ ഭായ് കേൾക്കുന്നുണ്ട്, അതൊന്നും കൂടെ ചെറുതാക്കുന്നുണ്ട്. ഭായ് എന്നിട്ട് ചിരിക്കുക. മതി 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 മതി, ആ ഒരു വലിപ്പം മതി. അങ്ങനെ എല്ലാം മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തു. എത്ര വൃത്തിയായിട്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. യൂണിഫോം ഒക്കെ ഇട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് ഭായിമാർ. എന്നാന്ന് പറയുന്നത്, ചില ഭായിമാർ അത്ര ക്ലീനിങ് ഇല്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഈ ഭായി ഏതായാലും ഭായിക്ക് സന്തോഷമായി. ഈ തീർത്ത് ചെറുതായിട്ട് അവർ എപ്പോഴും പണി പെട്ടെന്ന് തീർക്കാനല്ലേ ഭായിമാർ നോക്കുന്നത്. ഞാൻ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ വേണ്ട, ഭായി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കും. നല്ല കേര പീസാണ്, വലിയ മീനാണ്. എപ്പോഴും നമ്മൾ കേര മേടിക്കുമ്പോഴേ തലഭാഗവും വാൽഭാഗവും എടുക്കരുത്. കറക്റ്റ് സെൻട്രൽ ഭാഗമാണെങ്കിൽ നമുക്ക് കൂടുതൽ മീൻ കഷ്ണം കിട്ടും. നല്ല മുള്ളൊന്നും അധികം പോകാനുമില്ല. ഞാൻ ഭായിയോട് പറഞ്ഞു, ഭായി മുള്ളില്ലാതെ ചെത്തി തരണം. ഈ മുള്ളില്ലാതെ ചെത്തുമ്പോൾ നമുക്ക് അച്ചാറിടുമ്പോഴും നല്ല കറി വെക്കുമ്പോഴും ധൈര്യമായിട്ട് കഴിക്കാം. വലിയ കേരയാകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും.
ഇനി ഭായിമാർ ചെറുതായിട്ട് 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 ആദ്യം ഭായി അതിൻ്റെ തൊലി എത്തിക്കളഞ്ഞ് പിന്നെ ഇനി അത് ഇതേണ്ട വേറൊരു ഭായും കൂടെ ഹെൽപ്പ് ചെയ്യുക. ആ കണ്ടോ, രണ്ടുപേരും കൂടെ കൂടി വളരെ മിഷൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെട്ടിത്തരും. പണ്ടൊക്കെ ഒരു മീൻ മേടിച്ച് അത് വെട്ടി വീട്ടിൽ കൊണ്ട് എന്തൊരു പണി. ഇപ്പം ജസ്റ്റ് ഒന്ന് കഴുകി കഴിഞ്ഞാൽ ഇവരൊരു ഒരു ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടും കൂടെ തരും. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നാൽ വളരെ എളുപ്പമാണ്. ഓ, നമുക്കിന്ന് നാടൻ സ്റ്റൈലിൽ നമ്മുടെ അച്ചായൻ്റെ സ്റ്റൈലിൽ ഒരു നാടൻ മീൻകറി വെക്കാം, കോട്ടയം സ്റ്റൈൽ. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. അച്ചായൻ ഈ ഈ ഉള്ളിയും ഇഞ്ചിയും ഇതെല്ലാം ചേരുവയെല്ലാം എടുത്തു വച്ചിരിക്കുക. വീട്ടിൽ വന്ന് ഒരു ഒന്നര കിലോ മീൻ നന്നായിട്ട് കഴുകി വാരിയെടുത്ത് കണ്ടോ, നമ്മുടെ കേരപ്പീസ് കണ്ടോ, മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി ഇച്ചിരി ഉപ്പിട്ടും കൂടി ഇട്ട് കഴുകിയിട്ടത് നല്ല ക്ലിയറായിട്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് നമ്മുടെ അച്ചായൻ്റെ അടിപൊളി കേരക്കറി കൂട്ടുവാണ്. ഇത് എല്ലാവരും കണ്ട് പഠിച്ചോണം. അച്ചായൻ വളരെ ഈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ലതായിട്ട് വെളുത്തിട്ടുണ്ട് കണ്ടോ, കറുത്ത ടൈ ഇത് കുറവാണ് കണ്ടോ, എല്ലാം വെള്ള പീസ് തന്നെ, നല്ല വെള്ളക്കേരയായിരുന്നു. ഇത് തകർക്കും. കറി വെച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ചി ടേസ്റ്റായിരിക്കും. എപ്പോഴും നമ്മൾ ഈ മത്തിയൊക്കെ മേടിക്കുന്നതൊക്കെ നല്ല ഇങ്ങനെയുള്ള മീനുകൾ മേടിക്കുന്നത് നമുക്ക് ഇച്ചിരി വില കൂടിയ ലാഭം. ദേ അതുണ്ടാക്കാൻ വേണ്ടി ഇത് ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. മീഡിയം സൈസ് ഉള്ളി ഒരു ഇരുന്നൂറ്റമ്പത് ഒരു കാക്കിലോ എടുത്തിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ കാശ്മീരി, ഒരു മൂന്നാല് ഇതൾ കറിവേപ്പില, ദേ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഇത് മല്ലിപ്പൊടി കണ്ടോ, ഇത്രയും കുറച്ച്. അത് തന്നെ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി നടുവേ പിളർന്നെടുക്കുക. നമ്മുടെ ആവശ്യമനുസരിച്ച് ഇത്രയും ഇൻഗ്രീഡിയൻസ് വരണം. ഇത് ഇഞ്ചി ഒരു നൂറ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ നാടൻ കോട്ടയം സ്റ്റൈല് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടത്. അതുപോലെ തന്നെ നാലഞ്ച് ഇതൾ പുളി എടുത്ത് കുടംപുളി എടുത്ത് വെള്ളത്തിൽ ഇത് ഇതുപോലെ ചെറിയ പാത്രത്തിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഇനി ഈ വെള്ളം ഉൾപ്പെടെയാണ് നമ്മൾ ഒഴിക്കുന്നത് പുളി. ഇതേ അതുപോലെ തന്നെ അരമുറി തേങ്ങ പിഴി പിഴിഞ്ഞെടുത്തത് കണ്ടോ, ഒരു അര ലിറ്ററോളം തേങ്ങാപ്പാലുണ്ട് കണ്ടോ. അത് നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത്ര ഉണ്ടെങ്കിൽ തന്നെ ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എപ്പോഴും മൺചട്ടി വെക്കുന്നതാണ് എളുപ്പം. കുഴിവുള്ള മൺചട്ടി അടുപ്പിൽ വെച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. മൺചട്ടി ചൂടായി വരാൻ ഇച്ചിരി താമസം എടുക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്ലെയിം കുറച്ച് വേണം വെക്കാൻ. അതുപോലെ തന്നെ മൺചട്ടി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് സമയം കൊണ്ടേ ഉള്ളൂ എണ്ണ തിളച്ച് വരുകയുള്ളൂ. എണ്ണ തിളച്ച് നമുക്കതിനകത്തോട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉലുവ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉലുവ നന്നായിട്ട് എണ്ണ തിളച്ച് വരുന്നു. ഉലുവ പൊട്ടുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് കടുകിട്ട് കൊടുത്തു. ഉലുവ മസ്റ്റായിട്ട് ചേർക്കണം നമ്മുടെ നാടൻ കറിക്ക്. അത് കഴിയുമ്പോഴത്തേക്ക് കടുകിട്ട്, അത് കഴിയുമ്പോൾ കരുവേപ്പില ഇട്ട് സ്വല്പം കരുവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കറുവേപ്പില ഒന്ന് വാടി വരട്ടെ. നല്ല ചട്ടിക്കകത്താകുമ്പോഴത്തേ ഒരു നൂറ് ഇഞ്ചി, നൂറ് വെളുത്തുള്ളി പൊളിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വേണേൽ ഇഞ്ചി എടുത്ത് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി ഇടാം. നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നൂറ് ഗ്രാം ഇഞ്ചി ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം ഉലുവയിട്ട്, അതിനുശേഷം നമ്മൾ കടുകിട്ട്, അതിനുശേഷം നമ്മൾ ഇത് കറിവേപ്പിലയിട്ട്, അതിനുശേഷം വെളുത്തുള്ളിയിട്ട്, അതിനുശേഷം ഇഞ്ചിയിട്ട്. ഇതാണ് എല്ലാ മീൻ കറിക്കും വേണ്ട ബേസിക്കായിട്ടുള്ള കോംബോ. ഇട്ട് നന്നായിട്ട് അവൻ്റെ ആ പച്ചപ്പങ്ങ് പോകുന്നിടം വരെ നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. ചെറു തീയിൽ എണ്ണയ്ക്കകത്തിരുന്ന് നന്നായിട്ട് അവനെ വറ്റട്ടെ. ഏത് മീൻകറി വെക്കുന്നതിലും ഇത്രയും മസ്റ്റായിട്ട് ചേർക്കണം. ദേ ഇനിയാണ് നമ്മൾ സബോള അരിഞ്ഞെങ്കിൽ സബോള, അതായത് ചെറിയ ഉള്ളിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു കാക്കലോ ഉണ്ട്, കാക്കലോ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതും കൂടെ കൂട്ടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഉള്ളി നന്നായിട്ട് ഒരു മീഡിയം പാകത്തിൽ വഴന്ന് കിട്ടണം. ഇപ്പോൾ ഉള്ളി ഇല്ലെങ്കിൽ സബോള എടുക്കാം. സബോളയ്ക്ക് സബോളയുടേതായ ടേസ്റ്റുണ്ട്, ഉള്ളിക്ക് ഉള്ളിയുടെ ടേസ്റ്റുണ്ട്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയാണെങ്കിൽ ഉണ്ടല്ലോ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. നല്ല നമ്മുടെ ചുമലക്കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ ഉള്ളിയുടെ ആ ഒരു പ്രത്യേക സ്വാദുണ്ട്. ഈ സബോളയ്ക്ക് സബോളയ്ക്ക് വേറൊരു ടേസ്റ്റാണ്, ഉള്ളിക്ക് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ സബോള ഇഷ്ടമുള്ളൊരു സബോള വെക്കുക. കോട്ടയംകാരൊക്കെ ഈ ഷാപ്പിലൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഈ ഉള്ളി ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഉള്ളി വാടാൻ വേണ്ടി നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് വാടിക്കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. ഉപ്പിടുമ്പം നന്നായിട്ടൊന്ന് പച്ചക്കറി ഒതുങ്ങി കിട്ടും. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എപ്പോഴും നോക്കണേ, ഈ ചട്ടിയിൽ കണ്ടമാനം തീ കെട്ടി വെക്കരുത്. ചട്ടി ഒരു മീഡിയം തീയിലിരുന്നാണ് ചട്ടി വേകുന്നത് നല്ലത്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കഴിവതും കഴിവതും നിങ്ങൾ ഈ മീൻ കറി ഈ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കണം. മൺചട്ടി വെക്കുന്നതിനൊരു പ്രത്യേക രുചിയാണ്. ഞങ്ങളെപ്പോഴും ഇങ്ങനെ ചട്ടി മാറ്റി വെച്ചിരിക്കുക, മീൻകറി ഉണ്ടാക്കാൻ മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. ഉണ്ടോ? ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ ഉള്ളിയും സവോളയൊക്കെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെക്കുവാണെങ്കിൽ മീനൊക്കെ മേടിക്കാൻ നേരത്ത് പെട്ടെന്ന് അരിഞ്ഞെടുക്കുക. ഇപ്പം ഇങ്ങനെ പെട്ടെന്ന് അരിയുന്ന ഒരു സൈസ് പാത്രം ഉണ്ടല്ലോ, ഒരു ചിരട്ട പിടിച്ച് വലിക്കുമ്പോൾ അതിനകത്ത് അങ്ങനെ അരിഞ്ഞെടുക്കാം. അതായത് ഒരു പത്തോ അമ്പതോ ഉള്ളി അങ്ങോട്ടിട്ടിട്ട് ഒരു ക ചിരട്ടിന് വിളിച്ച് അരിയുന്ന ഒരു മെഷീനുണ്ടല്ലോ, അതുപയോഗിച്ച് വളരെ പെട്ടെന്നാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മീൻകറി മേടിക്കുമ്പോൾ എന്തുമാത്രം പൈസ ആകും. പക്ഷേ വീട്ടിൽ നമ്മളൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ വളരെ ടേസ്റ്റായിരിക്കും. നമ്മുടെ അച്ചായൻ്റെ പ്രിപ്പറേഷൻ ഉണ്ടല്ലോ വളരെ എളുപ്പമാണ്.
ദേ ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി മസാല ചേർക്കാം. ദേ നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. കാശ്മീരിയേ ചേർക്കാവുള്ളൂ കേട്ടോ. കാശ്മീരി ആകുമ്പോഴത്തേക്കും നല്ല കൊഴുപ്പും കിട്ടും, നല്ല കളറും കിട്ടും. പിന്നെ ടേസ്റ്റിന് വേണ്ടി ദേ ആ ചാറിനൊരു കുളിർമ കിട്ടാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടാവുള്ള. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാറിനൊരു കൊഴുപ്പ് കിട്ടാനാണ്. പലരും പറയും മല്ലിപ്പൊടി എന്തിനാണ് ഇടുന്നതെന്ന്. പക്ഷേ നമ്മളിവിടെ കോട്ടയം സ്റ്റൈലിൽ ഇച്ചിരി മല്ലിപ്പൊടി ഇടും. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് രണ്ടും കൂടെ കൂട്ടി മല്ലി ഒരു ടീസ്പൂണും മഞ്ഞൾ അര ടീസ്പൂണും കാശ്മീരി മുളക് പൊടി നാല് ടേബിൾ സ്പൂണും. എരിവ് വേണ്ടവർക്ക് കൂടുതലിടാം. നല്ലതായിട്ട് അവനെ അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് എടുക്കണം. നന്നായിട്ട് അവനങ്ങോട്ട് വരട്ടട്ടെ. ആ നമ്മുടെ ആ പൊടിയിലെ എന്താണ് ആ പച്ചപ്പൊക്കെ അങ്ങ് പോകട്ടെ. നല്ല ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വരട്ടി ഉണ്ടാക്കിയില്ലേ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ള ചുവ ചുവയ്ക്കും, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. സ്ഥിരം ഈ കോട്ടയം മീൻ ചുമല മീൻകറി കൊടുക്കുന്നവർക്ക് അവർക്ക് ഇതെന്താ ഒരു ചുമപ്പ്, അപ്പം നന്നായിട്ട് അരപ്പ് മൂപ്പിച്ചില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് മൂക്കട്ടെ, ഇളക്കി ഇളക്കി. ആ ഇനി നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. കണ്ടോ, ആ ആ ബൗളിനകത്ത് മൂന്ന് നാല് ഇതൾ മൂന്ന് ഇതൾ പുളി കുടംപുളി ഉണ്ടായിരുന്നു. അത് ആ വെള്ളം ഉൾപ്പെടെ അങ്ങോട്ട് ഒഴിച്ചു. അതായത് അതൊരു ഒരു അരമണിക്കൂറോളം അങ്ങനെ ഇരിക്കുവാണെങ്കിൽ ആ ബൗളിനകത്തിട്ട് വെക്കുവാണെങ്കിൽ പുളിയുടെ പുളി എസൻസ് അങ്ങോട്ട് ഇറങ്ങും. ആ എസൻസ് ബൗൾ വെള്ളം ഉൾപ്പെടെ അങ്ങോട്ട് ഒഴിക്കണം. വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന പുളിയല്ലേ, എസൻസ് ഇറങ്ങാൻ വേണ്ടിയാണ് ആ ബൗൾ അങ്ങനെ ഇടുമ്പോൾ അത് ഓക്കെ ആയി. കണ്ടോ, ഇനി അവനെ അങ്ങോട്ടിട്ട് അവനെ അങ്ങോട്ട് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ ഒന്നാമത് നമ്മുടെ ആ അരപ്പങ്ങോട്ട് എരിവും പുളിയും ആയിട്ട് നല്ലൊരു കോമ്പിനേഷൻ. അവനെ അങ്ങോട്ട് നന്നായിട്ട് സിങ്കാക്കണം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കി കൊടുക്കണം. ചട്ടി ആയതുകൊണ്ടുണ്ടല്ലോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു കുഴപ്പമില്ല, നല്ല പെട്ടെന്ന് കരിയുമില്ല. ആ ഒരു തീ അതിൻ്റെ ചൂടെന്ന് പറഞ്ഞാൽ അതൊരു കൺട്രോൾഡായിരിക്കും എപ്പോഴും. നമ്മൾ ചട്ടി കറി വെച്ചാലേ ഇച്ചിരി കൂടുതൽ സമയം ഇരുന്നാലും അടിയിലൊന്നും പിടിക്കത്തുമില്ല. നല്ല അരപ്പ് നല്ല സൂപ്പറായിട്ട് ശരിയായിട്ട് വരും. ദേ ചെറുത് ഇപ്പം നമ്മളൊരു പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം വളരെ കുറച്ചേ വെക്കാവുള്ളൂ. പിന്നെ ചട്ടി ഈ പിടിച്ച് ഇളക്കുമ്പോൾ സൂക്ഷിക്കണം. വളരെ സ്മൂത്തായിട്ട് വേണം ഇളക്കാൻ വേണ്ടി. മറ്റ് നോൺ സ്റ്റിക്ക് പാത്രമോ സ്റ്റീൽ പ്ലേറ്റോ പിടിക്കുന്ന അത്രയും കനത്തിൽ ചട്ടിയെ പിടിക്കരുത്. ആ നന്നായിട്ട് നന്നായിട്ട് അരപ്പങ്ങോട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അര ലിറ്റർ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. സൂപ്പർ. അത് അരമുറി തേങ്ങ പിഴിഞ്ഞെടുത്തതാണ്. അരമുറി തേങ്ങ മിക്സിക്കകത്തിട്ട് ചെറുച്ചി വെള്ളം കൂട്ടി ഒന്ന് അടി ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തേങ്ങാപ്പാൽ കിട്ടും. വളരെ എളുപ്പമാണ്.
വെറുതെ കൈകൊണ്ട് ഞെക്കി പിഴിയുന്നേക്കാൾ നല്ലതാണ് മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. ദേ ഇത് ഒഴിച്ച് ഇപ്പോഴും നമ്മൾ മീൻ കഷ്ണം ഇട്ടിട്ടില്ല. ഈ തേങ്ങാപ്പാലും അരപ്പുമായിട്ട് നന്നായിട്ട് സിങ്കാകട്ടെ. ഇപ്പോൾ കളറ് കണ്ടോ, കളറായി വരുന്നു. ഇനി മീൻകറി വെച്ച് വരുമ്പോൾ നല്ല ചുമല കളറ് വരും. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ കാശ്മീരി ചേർക്കുന്നത്. കാശ്മീരിക്ക് നല്ല കൊഴുപ്പും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. കഴുകി വാരി വെച്ചിരിക്കുന്ന കേര പീസ് ഇട്ട് കൊടുക്കുക, അങ്ങോട്ട് തട്ടിയിടുക. സൂക്ഷിച്ച് സൂക്ഷിച്ച് പതുക്കെ അങ്ങോട്ടിടുക. ഇനി വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡി. ഒന്ന് തിളച്ചാൽ തിളച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ ചേരുവകളെല്ലാം നമ്മൾ ചേർത്ത്. ഇനി വളരെ സൂക്ഷിച്ച് വേണം ചട്ടിയിൽ മീൻ കഷ്ണം ഇളക്കാൻ. ദേ എല്ലാം ഫില്ല് ചെയ്ത് നന്നായിട്ട് അത് കണ്ടോ, ചട്ടിക്കകത്ത് ഫുള്ളാണ്, ഹൗസ് ഫുള്ളാണ്. ഇനി ഇത് കൂടുതൽ മീൻ കഷ്ണം ഇടാൻ പറ്റത്തില്ല, പുറത്ത് പോകും. അതുപോലെ തന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം സ്പൂണൊന്ന് എല്ലായിടത്തും അതിൻ്റെ ആ ഗ്രേവി ചെല്ലത്തക്ക രീതിയിൽ, അരപ്പ് ചെല്ലത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്നിളക്കുക. പിന്നെ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക്, വേകാൻ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ ഇളക്കരുത്, കഷ്ണം പൊടിഞ്ഞു പോകും. ഇപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ചെറുതീയിലിരുന്ന് വേകട്ടെ. കണ്ടോ, അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ നാടൻ കോട്ടയം സ്റ്റൈല് മീൻകറിയാണ്. ഇത് കണ്ട് പഠിച്ചോണം, വളരെ ഈസിയാണ്. കണ്ടോ, നമ്മൾ കൂട്ടുമ്പോൾ നല്ല രുചി, പ്രിപ്പറേഷൻ വളരെ ഈസി. ആഹാ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഇതും കപ്പ കപ്പയും കൂടെ കൂട്ടണം. നാടൻ കപ്പ, ചെണ്ടൻ കപ്പയുടെ കൂടെ കൂട്ടാം, ചോറിൻ്റെ കൂടെ കൂട്ടാം. കപ്പയും മീൻകറി എന്ന് പറഞ്ഞാൽ എന്ത് കോമ്പിനേഷനാണ് കപ്പ വേവിച്ചത്. ആഹാ, ഇത് അച്ഛൻ പിന്നെയും പിന്നെയും ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. മതി മതി, അത്ര ഇളക്കിയാൽ മതി, അധികം ഇളക്കണ്ട. എല്ലായിടത്തും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. എല്ലാം ഒരുപോലെ കഷ്ണങ്ങളെല്ലാം ഒരുപോലെ ഇരിക്കട്ടെ നല്ലതായിട്ട്. എന്ത് ഭംഗിയാണ് കാണാൻ. ചെറുതായിട്ട് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ഇനി തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മീൻകറി റെഡിയാവും. ആ സൂപ്പർ. നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ അന്യ സംസ്ഥാനത്തൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ മീൻകറി മിസ് ചെയ്യുന്നത്. ഈ മീൻകറിക്ക് എന്നാ ടേസ്റ്റ്, ഈ മീൻകറിയും മോരും മീൻകറിയും ചോറും, ഓഹ് ഇതിൻ്റെ ടേസ്റ്റ്. സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും എരിവും ഒക്കെ ചേർക്കാം. ഈ ചിലപ്പം ചിലർക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ പുളി പുളിയുടെ കൂട്ടിയിടാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതനുസരിച്ച് നിങ്ങൾക്ക് ഇട്ടെടുക്കാൻ പറ്റും. കണ്ടോ, നല്ലതായിട്ട് എല്ലായിടത്തും നന്നായിട്ട് ഉപ്പും എരിവും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇച്ചിരി എടുത്ത് നമുക്ക് ഇപ്പം നോക്കണം ഉപ്പും എരിവും എങ്ങനെയുണ്ട് വേണമെന്ന്. വേണമെങ്കിൽ ഇത് സ്വല്പം എടുത്ത് ടേസ്റ്റ് ചെയ്തു കണ്ടോ, നല്ലതായിട്ട്. നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഈ മീൻകറി വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി ചൂടാക്കി കഴിക്കാൻ പറ്റും. മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പല ബൗളിനകത്ത് കുറേശ്ശെ കറി എടുത്ത് വെച്ചേച്ചാൽ മതി. അപ്പോൾ ഒരു ദിവസം വേണ്ട ബൗൾ മാത്രം ചൂടാക്കിയാൽ മതി. എന്നിട്ടൊന്ന് മൂടി വെക്കണം. എന്നിട്ട് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കണം. ഒന്ന് ഇളക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇങ്ങനെ ചട്ടി കറക്കണം. ഇത് അച്ഛൻ കാണിച്ചു തരും എങ്ങനെയാണ് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അവനെ അങ്ങോട്ട് വേകുന്നതിന് വേണ്ടി ഇളക്കുന്നത്. അതായത് ചട്ടി അങ്ങ് ഇതിങ്ങനുണ്ടോ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. ഇനി സ്പൂണിട്ട് ഇളക്കല്ല. ഇനി സ്പൂണിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണം പൊടിയും. കഷ്ണം പൊടിയാതെ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് പയ്യെ ഒന്ന് കറക്കി വിട്ടേച്ചാൽ മതി ചട്ടി. ഞാൻ അടിയിൽ അടിയിൽ കഷ്ണം ഉണ്ടല്ലോ, ആ കഷ്ണം ഒന്ന് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് വെച്ച് വളരെ പെട്ടെന്ന് തന്നെ മീൻ കറി വെക്കുക. തിളച്ച് തിളച്ച് വരുന്നു. നന്നായിട്ട് ഇതുപോലെ വെട്ടി തിളക്കട്ടെ. ആ നല്ല ചുമലക്കറി. ആഹാ, നമ്മുടെ ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടുകൊണ്ടുണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയും ആ മല്ലിപ്പൊടിയും കൂടെ കൂടി നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് മൂടി വെച്ചേര്. ആഹാ, അടിപൊളിയായിട്ട് ഇത് തിളച്ച് വരുന്നു. നമ്മുടെ മീൻകറിയുടെ ആ കളറ് കണ്ടോ, ആ കൺസിസ്റ്റൻസി കണ്ടോ. ഇനി സ്വല്പം കരിയാപ്പില ഇതൾ ഇട്ട് കൊടുക്കാം. കരിയാപ്പിലയുടെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പറാണ്. നമ്മൾ ഈ പിന്നെയും കരിയാപ്പില ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. തിളച്ച് കഴിയുമ്പോൾ കരിയാപ്പില ഇട്ട് കഴിയുമ്പോൾ, നമ്മൾ ഓൾറെഡി കരിയാപ്പില ഇട്ട് പിന്നെ ഇട്ട് കഴിയുമ്പോൾ ആ ടേസ്റ്റിനൊരു വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കിക്കേ കറിവേപ്പില, അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ദേ തിളച്ച് തിളച്ച് വരുന്നു. ഏകദേശം പകുതി വേവായി. ദേ ഒന്നും കൂടെ നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കണ്ടോ, ഇളക്കി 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 ഇളക്കി. ഈ പീസ് മീനൊക്കെ വില കൂടുതലാണെങ്കിലും കറി വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒരു കിലോ മേടിച്ച് ഒരു കിലോ ഉണ്ട്. ഇപ്പോൾ ഒരു കിലോ മത്തി മേടിച്ചാൽ നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ അര കിലോയേ ഉള്ളൂ. ഞാനത് വെച്ച് നോക്കുമ്പോൾ ഈ കേരയൊക്കെ മേടിക്കണം ഒരു കിലോയ്ക്ക് വില കൂടുതലാണേലും ഒരു കിലോ ഒരു കിലോ കറി വെച്ച് കഴിഞ്ഞാലും ഉണ്ട്. അപ്പം മത്തിയുടെ വില മുന്നൂറ്റി ഇരുപത് ഒക്കെയാണ്, ഇതിന് അഞ്ഞൂറ്റി സംതിങ് രൂപ. അത് വെച്ച് നോക്കുമ്പോൾ ഇതാണല്ലോ ലാഭം. മത്തിയാകുമ്പോഴത്തേക്ക് ഇതുപോലെ നമുക്ക് കറി വെച്ച് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കാണിയല്ല. മത്തി വറുത്ത് കൂട്ടുന്നതായിരിക്കും, അല്ലെ ചാറ് വെച്ച. പക്ഷേ ഈ കേരയൊക്കെ ഇങ്ങനെ മീൻ കറി കോട്ടയം സ്റ്റൈൽ വെച്ച് കഴിഞ്ഞാൽ എന്നാ ടേസ്റ്റാണെന്നറിയാവോ ചോറ് കൂട്ടി കഴിക്കാൻ. ആഹാ, അടിപൊളി. വല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് നിങ്ങളെടുത്ത് കാണിക്കുക. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ കഷ്ണം, കണ്ടോ കണ്ടോ നോക്കി കണ്ടോ. കറിവേപ്പില അങ്ങനെ ഇട്ടെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയുടെ ആ ഒരു പച്ച എസൻസ് കിട്ടാൻ വേണ്ടിയാണ്. അതിനൊരു പ്രത്യേക ഇതാണ്. ദേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം ദേ ദേ കൊമള പൊട്ടി എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. എണ്ണ തെളിയാൻ കൊമളയുടെ അങ്ങോട്ട് നോക്കി, ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് കടി കറി റെഡി ആയോ എന്നറിയാനുള്ള ഒരു മാർഗം. ദേ സൂപ്പറായിട്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കറി അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഒറ്റയ്ക്ക് താമസിക്കുന്നവരോ വിദേശത്ത് താമസിക്കുന്നവരോ, നമ്മളൊരു സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ വീക്കിലി ഒന്ന് ഈ ഒരു കറി വെച്ചേച്ചാൽ മതി. പിന്നെ അടുത്ത ആഴ്ച വെച്ചേച്ചാൽ മതി. എപ്പോഴും ഒരു മീൻകറി ഒരു നേരം ചോറിന് കൂട്ടാനുണ്ടെങ്കിൽ എത്ര സന്തോഷമാണെന്നറിയോ? അപ്പോൾ എത്ര പച്ചക്കറി കൂട്ടിയാലും നമുക്ക് ആ മീൻകറി ഉണ്ടെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പലർക്കും കോട്ടയംകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മീനില്ലാതെ പറ്റത്തില്ല. ഇറച്ചിയും ഇല്ലാതെ ജീവിക്കാം, പക്ഷേ ഒരു ഒരു നേരയിൽ ഒരു മീൻകറി കൂട്ടി ചോറുണ്ണുക എന്ന് വെച്ചാൽ അത് ഭയങ്കര. അതുപോലെ തന്നെ മീൻ കപ്പയും മീനും ഒക്കെ വളരെ നല്ല അല്ലേ? കോട്ടയത്ത് ഒക്കെ മലയോര മേഖലയിൽ, അതുപോലെ തന്നെ കോട്ടയം, കാഞ്ഞിരപ്പള്ളി, കുമളി, ഇടുക്കി, കട്ടപ്പന, ഇവിടെയെല്ലാം നല്ലതായിട്ട് കപ്പയും മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാവിലെ ഇച്ചിരി കപ്പയും മീനും അതുപോലെ ഇച്ചിരി പഴങ്കഞ്ഞിയും കുടിക്കാതെ രാവിലെ പണിക്കിറങ്ങുകയില്ല, അത്ര സ്ട്രോങ്ങാണ്. എന്തൊരു ടേസ്റ്റാണ് നമ്മുടെ അച്ചായൻ്റെ സൂപ്പർ നാടൻ കോട്ടയം മീൻകറി. വളരെ ഈസിയായിട്ട്. അപ്പോൾ പലരും പറയും എന്തിനാണ് മല്ലിപ്പൊടി ഇടുന്നത്? പക്ഷേ മല്ലിപ്പൊടി ഇട്ടൊന്ന് വെച്ച് നോക്കിക്ക്, അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകത. അതുപോലെ തന്നെ അവസാനം കുറച്ച് കരിവേപ്പില അങ്ങനെ ഇടുമ്പോൾ ഉണ്ടല്ലോ, സൂപ്പർ. ഓ, ഞാൻ കപ്പ മേടിച്ചിട്ടുണ്ട്. ഇനി കപ്പ വേവിച്ചതും കൂടെ കൂട്ടി വൈകുന്നേരം ഒരു പിടി പിടിക്കണം, കിടുക്കാച്ചി. ഓ അടിപൊളി. ദേ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര റെഡ് കളറാവും. കാരണം ഇപ്പം ഈ തിളച്ച് നിൽക്കുന്നതുകൊണ്ടാണ്. കുറച്ചും കൂടെ കഴിയുമ്പോൾ നല്ല റെഡ് കളറ് ആയിട്ട് നല്ല മീൻ ദേ ഇതുണ്ട്. ഇപ്പോൾ കളറ് മാറി മാറി വരുന്നുണ്ടോ, നല്ല റെഡാവുന്നു. സൂപ്പർ കേര കേരക്കറിയാണ് കോട്ടയം സ്റ്റൈൽ നാടൻ മീൻകറി, നല്ല കുടംപുളി ഇട്ട് വച്ചത്. ആ ഇതിൻ്റെ രുചി നമ്മൾ എവിടെ പോയാലും ഉണ്ടോ, നമ്മുടെ നാടൻ മീൻകറിയെ തോൽപ്പിക്കാൻ ആരുമില്ല. എനിക്ക് ഈ ചുമല മീൻകറിയില്ലേ, കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ് എനിക്കിഷ്ടം. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.